ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു ജോലിയിലാണ്. ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കുകയാണ്. അത് AQUAPONICS സിസ്റ്റമാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കാണിക്കുകയാണ്. അത് നമ്മളെ വീടിൻ്റെ സൈഡിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഒരു 15 അടി നീളവും 5 അടി വീതിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ കണ്ടീഷനിലാക്കിയിട്ടുണ്ട്. അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ ഇതിവിടെ ഈ സൈഡിലാണ് മോട്ടർ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ. അപ്പോൾ ഇവിടെ ഇത്തിരി താഴ്ചയായി കഴിഞ്ഞാൽ അഴുക്കുകളൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ സ്വല്പം താഴ്ച കൂട്ടുന്നത്. അപ്പോൾ ഒരു 1.5 അടി ഹൈറ്റാണ് ഉദ്ദേശിക്കുന്നത്. 1.5 അടി ചുറ്റും ഹൈറ്റ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2 അടി ഹൈറ്റ് വരും ഈ ഇവിടെ ഈ സൈഡിൽ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സ്ലോപ്പായിട്ട്, അപ്പോൾ വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അടിഞ്ഞു കൂടുമല്ലോ. അപ്പോൾ ഇത് മോട്ടർ വെച്ചിട്ട് അടിച്ച് കളയുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി ഷീറ്റ് ഇടണം. ഷീറ്റ് ഒരു 20 9-ൻ്റെ ഷീറ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഇടണം. അതിട്ടിട്ട് ഇനി ഞാൻ അടുത്ത വർക്കിലേക്ക് കടക്കട്ടെ.
അങ്ങനെ കട്ടപ്പണിയെല്ലാം തീർന്ന് ഇനിയിപ്പോൾ നമുക്ക് ഷീറ്റ് ഇടാനുള്ള പരിപാടിയാണ്. അടിയിലിങ്ങനെ വേസ്റ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മീതെ ഇപ്പോൾ നമുക്ക് ഇത് ഇട്ടിരിക്കുകയാണ്, സെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ മഴ ഉള്ളതിൻ്റെ പേരിൽ വിശദമായിട്ട് നമുക്ക് കാണാനും പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി സൈഡിൽ കട്ട വെച്ച് ഇനി സൈഡിൽ കട്ട നിരത്തണം. അപ്പോൾ ഷീറ്റ് നല്ല ഉറപ്പായിട്ട് അവിടെ ഇരുന്നോളും. അതിനുശേഷം വേണം വെള്ളം നിറയ്ക്കാനായിട്ട്. അപ്പോൾ ഈ കണ്ടീഷനിലായിട്ടുണ്ട്. 300 GSMൻ്റെയാണ് ഇപ്പോൾ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് സ്ലോപ്പാക്കിയിട്ടാണ് അങ്ങോട്ട് ഇട്ടിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അവിടെ അങ്ങോട്ട് വെള്ളം പൊക്കോളും, അങ്ങോട്ട് ആ സൈഡിലേക്ക്. അവിടെയാണ് മോട്ടർ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ആ അതെ, അങ്ങോട്ട് പോര്, അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട. ഉണ്ടാ? ആ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്,
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക്.
ആ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഈ അറ്റത്തേക്കോ. ഇങ്ങോട്ട് പോര്. വെള്ളം കണ്ടാ നിറയണ കണ്ടാ?
വാടാ, ഇങ്ങട് വാടാ മോനെ.
ആ
പിന്നെ ചെറിയ കുട്ടികളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
കാരണം ഇത് വെള്ളം ഇതിൽ നിറച്ച് വരുമ്പോൾ ചിലപ്പോൾ പിള്ളേർക്ക് അത് ബുദ്ധിമുട്ടാവും. കാരണം പിള്ളേർക്ക് ഇപ്പോൾ കുറച്ച് വെള്ളം മതിയല്ലോ.
എന്നാ ഇറക്കട്ടെ.
അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുന്നതിൻ്റെ പേരിലാണ് കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഇറക്കിയത്.
ആ കയറിക്കോ കയറിക്കോ.
പിന്നെ നമ്മൾ സൈഡിൽ ഇനി മറ്റേ ചെടിച്ചട്ടികളും പിന്നെ മറ്റുള്ളതൊക്കെ ഫിറ്റിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല.
അങ്ങനെ വീഴുമോൻ അവിടെ ഇരുന്ന് കണ്ടാ മതി കേട്ടാ. അവിടെ ഇരുന്നോ.
അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഏ
ഇങ്ങനെ നിറച്ചിടുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മകളുടെ കുട്ടിയാണ്, അതിനിപ്പോൾ 2 വയസ്സ് കഴിഞ്ഞ്.
അപ്പം ഇനി നമുക്ക് ഡ്രമ്മുകളൊക്കെ ഒന്ന് ഹോൾ ചെയ്യണം. അത് 1 ഇഞ്ചിൻ്റെ പൈപ്പ് കണക്ട് ചെയ്യേണ്ട വിധത്തിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഒരു 20ഓളം ഡ്രമ്മുകൾ ശരിയാക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം സൈഡിൽ ഹോളിട്ടിട്ട് ഞാൻ 1 ഇഞ്ചിൻ്റെ പൈപ്പ് കണക്ട് ചെയ്യാനുള്ള സംവിധാനമാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്കെല്ലാം കണക്ഷൻ കൊടുക്കണം. പൈപ്പ് ഇട്ടിട്ട് എല്ലാം 1 ഇഞ്ചിൻ്റെ കണക്ഷനാണ് ഞാൻ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നെറ്റ് പോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ മെറ്റലാണ് നിറയ്ക്കണത്. അപ്പോൾ ഇനി വല്ലതും അടഞ്ഞിരിക്കാണ്ടിരിക്കാനായിട്ട് ഒരു നെറ്റ് പോട്ട് വെച്ചിട്ട് നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ മെറ്റൽ നിറയ്ക്കുന്നത്. അപ്പോൾ വെള്ളം സർക്കുലേഷൻ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. ഞാനൊരു പകുതിയോളം മെറ്റൽ നിറച്ച് പിന്നെ കുറച്ച് എംസാനും ഇട്ട് കൊടുത്ത് അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മെറ്റലിടുമ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. കാരണം മെറ്റലിൽ കുറേ അഴുക്കും അത് ഇതൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ വാഷ് ചെയ്യാണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം കംപ്ലീറ്റ് ഈ ടാങ്കിലേക്ക് തന്നെ തിരിച്ചു പോകണതിൻ്റെ പേരിൽ ആ അഴുക്കും കൂടി ടാങ്കിൽ നിറയും. അതിൻ്റെ പേരിൽ നല്ല ഫ്രഷായിട്ട് മെറ്റലൊക്കെ വാഷ് ചെയ്ത് അതിൽ ഫില്ല് ചെയ്യുക. എന്തായാലും നമ്മളിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അതിൽ ഫുൾ മുകളിലേക്ക് വെള്ളം വരാത്ത വിധത്തിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം വെള്ളത്തിന്. കാരണം മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പൂപ്പൽ പിടിക്കും മുകൾ വശത്തേക്ക്. അപ്പോൾ മുകൾ വശം എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ പേരിൽ അധികം ഞാൻ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് മുകളിലത്തേലും ഒരു 2 ഇഞ്ച് താഴെ വരത്തക്ക വിധത്തിൽ നമ്മൾ വെള്ളം കൺട്രോൾ ചെയ്തിടാം. അങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളാണ് ഫസ്റ്റിൽ ഞാൻ ഇട്ടത്. അധികം ഇടാൻ പാടില്ല, എന്നാലും ഞാനൊരു 500 ഇട്ടിട്ടുണ്ട് ഇതിൽ. കാരണം അടുത്ത് തന്നെ വേറെ വലിയ കുളമുള്ളതിൻ്റെ പേരിൽ ഒത്തിരി വലുതായി കഴിഞ്ഞാൽ അതിലേക്ക് മാറ്റാമെന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ. അല്ലെങ്കിൽ ഇത്രയധികം ഇടേണ്ട കാര്യമില്ല. ഏകദേശം ഒരു 10, 50, 100 ഇതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു 500 ഇട്ടതിൻ്റെ പേരിൽ ഒരുവിധം വലുതായി കഴിഞ്ഞാൽ ഉടനെ കുളത്തിലേക്ക് ഇടാമെന്ന് വെച്ചിട്ടാണ് 500 ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നമ്മളൊരു നെറ്റ് കിട്ടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് കയറി എന്തെങ്കിലും പിടിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന് വെച്ചിട്ട് പിന്നെ ചിലപ്പോൾ ഇവറ്റകൾ ചാടാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു നെറ്റ് ഇട്ടിട്ടുണ്ട്. കൂടാതെ ഫിഷ് പോണ്ടിലേക്ക് തന്നെ കുറേശ്ശെ വെള്ളം പോകാനായിട്ടുള്ള സംവിധാനത്തിന് വേണ്ടി അഡീഷണൽ പൈപ്പ് ഇട്ട് കൊടുത്ത് ഹോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു വെള്ളത്തിനൊരു അനക്കവും ചെറുതായിട്ട് ഓക്സിജനും കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഹോളിട്ട് അഞ്ചാറ് ഹോള് ഇട്ട് കൊടുത്ത് ചെറിയ തോതിൽ. അപ്പോൾ അങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരുന്നോളും. ആ ഒരു സിസ്റ്റമാണ് അത്. അതുപോലെ തന്നെ മുകളിൽ ഞാൻ ഷീറ്റിട്ട് ഇനി മഴവെള്ളം അധികം വീഴണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ചെടികളൊക്കെ ചിലപ്പോൾ നാശമാവുമല്ലോ മഴയത്ത്. അപ്പോൾ അതിൻ്റെ പേരിൽ വൈറ്റ് ഷീറ്റ് മേടിച്ചിട്ട് ബ്രാലുകളൊക്കെ ഇത്തിരി വലുതായിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 ഇഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. ഈ ബ്രാലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 2.5 മാസം പ്രായമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിന് ശേഷം 2 പ്രാവശ്യം വെള്ളം ചേഞ്ച് ചെയ്ത് ഇപ്പോൾ ഞാൻ മുകളിൽ നെറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അതിന്മേലേക്ക് പടർത്താനുള്ള പരിപാടിയാണ്. അങ്ങനെ പച്ചക്കറികളൊക്കെ ഒരുവിധം ഉഷാറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നിച്ചില മാസമായി അങ്ങനെ നല്ല ഉഷാറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പീച്ചി, പടവലം, വെണ്ട, തക്കാളി, കയ്പ അങ്ങനെയുള്ളതൊക്കെ നട്ടിട്ടുണ്ടായി. ഒക്കെ ഒരുവിധം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ആ നെറ്റൊന്നും ചേഞ്ച് ചെയ്തു. ഇപ്പോൾ ആദ്യം നീലയായിരുന്നു, ഇപ്പോൾ ചുമപ്പ നെറ്റാക്കി. അപ്പോൾ കണ്ടോ പച്ചക്കറികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കലേ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.